ഹലോ ഗൈസ്, കോളേജൊക്കെ ലീവായതുകൊണ്ട് ചൂടായതുകൊണ്ട് ഒരു അഞ്ചാറ് ദിവസം ലീവ് വന്നിനു. അപ്പോൾ അല്ല ലീവായതുകൊണ്ട് ജസ്റ്റ് ഫ്രീ ആയതുകൊണ്ട് നമ്മളെ പൂച്ചക്കുട്ടങ്ങളെല്ലാം ഇറക്കിയിട്ടുണ്ട്. പൊന്നിയത് ഇവിടെ നടന്ന് കളിക്കുന്നു. ഒന്നതാ അങ്ങുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല. അതാ കാട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമ്മളെ ഓറിയോ ഓറിയോ പുല്ല് നിന്നുണ്ട തിരക്കാൻ തോന്നുന്നു. ഓറിയോ ഉം, ഭയങ്കര തിരക്കാ, മൈൻഡ് പോലും ഇല്ല. മീൻസ് വീട്ടിൻ്റെ ബാക്ക് പേപ്പറാണ്. അവിടെ ഇങ്ങനെ ചപ്പലം തിന്നുന്നുണ്ട്. ഈ സമ്മേൻ്റെ ചെടിയാ തിന്നുന്നെന്തോന്നു. എടാ ഗൈസ്, അമ്മ എന്നെ കണ്ടാ കൊല്ലു. ഗൈസ് ഇത്രയും കടിച്ചു പോയി. അയ്യോ, നല്ലൊരു ചെടിയായിരുന്നു. എന്തോ സംഭവമാണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മയിൽ എന്തോ അമ്മ ഇവിടെ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതാണ് നശിപ്പിച്ചെന്ന് തോന്നുന്നു. ആയിരിക്കറിയാം, അടി കിട്ടും. അപ്പോൾ ഗൈസ് അടുത്ത നല്ല വീഡിയോ കാണാം. മറ്റേ സാധനം എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞൂടാ, നോക്കട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പം ശരി.